ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത നടന്നതൊക്കെ മഞ്ജിമേനെയും സ്വപ്നവല്ലിനെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ചന്ദ്രനെ
പക്ഷെ അവർ രണ്ടുപേരും ഇഷിതനെ വിശ്വസിക്കുന്നില്ല.
അത് കഴിഞ്ഞ ശേഷം
അന്നേരം മഞ്ജിമ ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ ഏതൊക്കെ മുറിയിൽ കയറി ഒളിക്കാമായിരുന്നു, എന്നിട്ട് ഞങ്ങളുടെ മുറിയിൽ തന്നെ നീ കയറിയത് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ.
ഫസ്റ്റ് ടൈം ദിവസമാണ് എന്നാണെന്നൊക്കെ ചോദിക്കുകയാണ്.
പിന്നീട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെയാണെങ്കിൽ ഈ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് നിന്റെ ഫ്ലാറ്റിലേക്ക് പോകായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ രചനയും ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ പെട്ടെന്ന് ചേച്ചി പറയേ എന്താണ് ചോദിക്കുകയാണ് കേട്ടോ.
അന്നേരം ഇഷിത പറയുന്നുണ്ട്, ഞാൻ അറിയാതെ ഓടിക്കയറിയത് ഇവരെ റൂമിലാണ്, അപ്പോൾ എന്നെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു എന്ന് പറയും.
അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് വർഷ
അപ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നപ്പോൾ പുറത്തുനിന്ന് ലോക്കല്ലല്ലായിരുന്നു എന്ന് പറയുകയാണെ. അപ്പോഴേക്കും കൈലാസ് ലോക്കൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നല്ലോ.
ശ്രുതി ഇട്ടിരുന്നത്. ജോലി സമയത്താണ് ഫസ്റ്റ് ടൈം പറയുമ്പോൾ വർഷയ്ക്ക് അത്ഭുതമാവുന്നുണ്ട്.
അന്നേരം നമ്മുടെ കൈലാസാണെങ്കിലും മഞ്ജിമയോട് പറഞ്ഞിട്ട്, അത് ഇവള് പറഞ്ഞത് എന്താണെന്നറിയോ, ഇവളെ കൂടെ നിന്ന് ഇവളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഇവളെ എനിക്ക് വേണ്ടതൊക്കെ ചെയ്യാന്ന്, എനിക്ക് ആ പൈസ തന്ന് എന്നെ സഹായിച്ചത് എന്നെ കണ്ടിട്ടാണെന്നാണ് ഇവൾ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണേ.
അപ്പോൾ വർഷ ശ്രീകാന്തിനോട് ദേഷ്യത്തോട് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കേട്ടിട്ട് ചേച്ചിയുടെ കാണിച്ചില്ലേ എന്ന് ചോദിക്കാം കേട്ടോ.
ഇത് കേട്ടിട്ട് ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അപ്പോൾ ശ്രീ വർഷയാണെങ്കിൽ ബാഗ് പിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയാണ്.
അപ്പോൾ വേഗം തന്നെ മഞ്ജിമനെ മാറ്റി നിർത്തി ഇഷിത കൈലാസിൻ്റെ അടുത്ത് വന്ന് മുഖം അടച്ചൊന്ന് കൊടുക്കുകയാണേ.
നീ ശ്രുതി ചേച്ചി എവിടാന്ന് പറയുന്നു. ഈ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് പറയുന്നുണ്ട്, പൈസ മാത്രമല്ലടാ, ദേ ഇതും പിടിച്ചോ എന്ന് പറയുകയാണേ.
ഫോൺ ചെയ്തിട്ട് പറയുന്നത് വേണ്ട എന്തായാലും ജോലിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടത് വർഷ ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്.
നീ ഒരു സ്ത്രീലമ്പടനാണ്, സ്ത്രീകളെ കണ്ട് പ്രാന്ത് ഇളകിയവൻ, നിന്നെ ഞാൻ നീ ഇതുപോലെ വിചാരിച്ചില്ല എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം മഞ്ജിമ, എടി നീ എന്താണ് ഈ ചെയ്തത് എന്ന് ചോദിക്കുകയാണേ.
ഫോൺ കട്ട് തന്നെ താഴത്തേക്ക് ഞെട്ടാണ് കേട്ടോ.
എന്നിട്ട് മഞ്ജിമ ഇഷിതനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്.
എന്തൊക്കെയാണ് ചെയ്തത്?
ആ സമയത്ത് ഇഷിത മഞ്ജിമനെ കൈ കയറി പിടിക്കുന്നുണ്ട്.
ചേട്ടൻ എന്തിനാണ് ചെയ്തതെന്ന് ഇങ്ങനെയാണ് ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നത്.
എന്നിട്ട് എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ രണ്ട് കവിളും ഞാൻ അടിച്ചു പൊട്ടിക്കും, ഈ സ്ത്രീലമ്പടിന് വേണ്ടിയിട്ടാണ് നീ സംസാരിക്കുന്നത്, മറക്കണ്ടെന്നൊക്കെ ഇഷിത പറയും.
ആൾക്കാർ പേടിച്ചു ഈ ഫോൺ താഴത്ത് വീണു എന്താ എന്താ കാര്യം ചോദിക്കണം കേട്ടോ.
അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതേ മഹേഷ് പോയപ്പോൾ വിളിക്കാൻ എന്താ ഭ്രാന്തായോ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് ചേട്ടാ ചേച്ചി ശ്രുതി ചേച്ചിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ചോദിക്കണം.
അപ്പോൾ ഇഷിത സ്വപ്നവല്ലിയോട് പറയും, ഭ്രാന്തായത് എനിക്കല്ല, നിങ്ങളുടെ മരുമകനാണ്, എത്രയും വേഗം ഇയാളെ ചങ്ങലക്കിട്ടില്ലെങ്കിലേ നാട്ടുകാർ ഇയാളെ തല്ലിക്കൊല്ലുന്നു.
അപ്പോൾ എന്തായാലും പറയ് എന്താ. അപ്പൊ ശ്രുതിയാണെങ്കിൽ പറയുന്നത് ചിന്ത അത്
അത് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, കൈലാസേട്ടൻ വിഷമിക്കേണ്ട, ഞങ്ങളാരും എന്തായാലും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ലല്ലോ എന്ന് പറയും.
ചേച്ചിട്ടാണ് ശ്രുതിയുടെ കണ്ണുനീര് പറയുന്നത്.
പക്ഷെ ഞാൻ എൻ്റെ അളിയൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും, അളിയനില്ലാത്ത സമയത്ത് അച്ഛൻ ഇവിടെ ഇല്ല, വീട് നോക്കണം, എല്ലാവരും നോക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് എന്നോട് ഞാൻ എന്നോട് പോയത്.
പക്ഷേ സഹിക്കാൻ പറ്റാത്ത ശ്രീകാന്തിനെ നോക്കാണ്. ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ
എന്നിട്ട് അളിയൻ്റെ ഭാര്യയെ ഞാൻ കയറി പിടിക്കാൻ പോയി എന്നൊക്കെ അളിയൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതെങ്ങനെ സഹിക്കും, ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്നൊക്കെ കൈലാസ് പറയും.
പറയുകയാണെ. അതെന്താ നീ പറയുന്നുണ്ട് വർഷയാണെങ്കിൽ വർഷ ശ്രീകാന്തിനെ കൈ താഴ്ത്തിട്ട് ശ്രീകാന്തിനെ ചിരിച്ചുകൊണ്ട് ആവശ്യമായിരുന്നു എന്ത് എന്താ പ്രശ്നം
അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇല്ല, മഹേഷ് എന്തായാലും വിശ്വസിക്കൊന്നുമില്ല, മാത്രമല്ല അവളെന്തായാലും മഹേഷിനോട് ഇതൊന്നും തുറന്ന് പറയാൻ പോകുന്നില്ല, കാര്യം അവളുടെ ഭാഗത്താണല്ലോ തെറ്റ്, നമ്മളും ഇതൊന്നും ആരോട് പറയാൻ നിൽക്കണ്ടെന്ന് സ്വപ്നവല്ലി പറയും.
ഒന്നുമില്ല പറയുന്നേ.
പിന്നീട് കാണിക്കുന്നത് രചനയ്ക്ക് മരുന്നൊക്കെ എടുത്തു കൊടുക്കുകയാണെ മഹേഷ്.
അതിനുശേഷം ശ്രീകാന്തിനെ പിടിച്ചു വെച്ചുകൊണ്ട്
മഹേഷ് മരുന്നൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം അവിടെ ഇരിക്കുമ്പോൾ രചന പറയുന്നുണ്ട്, മഹേഷ് മഹേഷ് എന്തിനാണ് എന്നെ സഹായിക്കുന്നത്, മഹേഷ് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ ചന്ദ്രയെ നോക്കാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ചായ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അന്നേരം മഹേഷ് പറയുന്നുണ്ട്, നാല് മണിക്കൂർ കൂടെ നിന്നെ നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, എന്തായാലും നീ എന്തായാലും ഞാൻ ചെയ്ത പോലെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം.
പറയുന്നുണ്ട് എന്റെ കണ്ണിലേക്ക് നോക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ നിന്നെ വേണ്ടാന്ന് വെക്കാനാണെങ്കിൽ, നിന്നെ നോക്കാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ നീ വീണ ഇടത്തുനിന്ന് നിന്ന് എനിക്ക് ഒന്നും ചെയ്യാതെ പോകായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ലല്ലോ.
ചായ കൊള്ളാം, ചന്ദ്രയും കൊള്ളാം പറയട്ടോ.
പക്ഷെ നിനക്ക് പകരം ഞാനാണ് അവിടെ വീണെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നു.
ശ്രീകാന്ത് വർഷം ഇല്ല, അങ്ങനെ മനസ്സിലായിട്ട്
എന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും സഹായിക്കാൻ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നീ അവരെ ബ്ലോക്ക് ചെയ്യും, കാരണം നീ എന്നെ നീ ഞാൻ നശിച്ചു കാണണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയട്ടെ.
വലിച്ചിട്ട് പോകാണ്. ശ്രീകാന്ത് ശരി, ഞാൻ ഫസ്റ്റ് ടൈം സോറി പറയട്ടെ.
ഇതൊക്കെ കേട്ടിട്ട് രചന ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിങ്ങനെ ഇരിക്കുകയാണ്.
ശരി എന്ന് പറഞ്ഞിട്ട് പാത്രം
എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, എന്തായാലും നിന്റെ കുറച്ച് കഴിയട്ടെ, നിന്റെ ഹസ്ബൻഡ് വരട്ടെ, എന്നിട്ട് ഞാൻ പോകാം എന്നൊക്കെ പറയും.
മഹേഷിനോട് പറയുന്നത് എന്നെ ആ
അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ മഹേഷിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ കുറേ ഓർക്കുന്നുണ്ട് കേട്ടോ, ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ.
അത് ഇനി
പിന്നീട് ഇഷിതനാണ് കാണിക്കുന്നത്. ഇഷിത പേടിച്ച് വിറച്ചാണ് റൂമിലിരിക്കുന്നത്. അപ്പോൾ വാതിൽ മുട്ടുമ്പോൾ ആരാന്ന് ചോദിച്ചിട്ടാണ് വാതിൽ തുറക്കുന്നത്.
ഇതേ സമയം സച്ചി കാറിൽ കാർ അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക്
ഞാനാണമ്മേ എന്ന് ചിപ്പി പറയും. അങ്ങനെ ചിപ്പിനെ കൊണ്ട് ഇങ്ങനെ ബെഡിലേക്ക് എടുത്തിട്ടോ മോളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് കിടക്കാനാണ് വന്നത്, അമ്മ ഒറ്റയ്ക്കല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ അച്ഛൻ വിളിച്ച് ഡാഡി വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ഡാഡി വിളിച്ചിരുന്നു, മോളെ കാര്യമൊക്കെ ചോദിച്ചു എന്നൊക്കെ പറയും. അതിനുശേഷം ഇഷിത ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കഴുകൻ്റെയും കോഴിയുടെയും കോഴിക്കുഞ്ഞുങ്ങളുടെ ഒക്കെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളെ നോക്കി ഏത് നേരം തള്ളക്കോഴിക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ.
മതിയായില്ലേ,
തള്ളക്കോഴി ഭക്ഷണം തേടി പോകുന്ന സമയത്ത് കഴുകൻ റാഞ്ചി ഇറങ്ങും. അതിനുശേഷം കുഞ്ഞ് കുഞ്ഞുങ്ങളെ കൊത്തി വലിക്കും എന്നൊക്കെ പറയുകയാണേ. പക്ഷേ ഇതുപോലെ ചില കഴുകന്മാർ നമ്മുടെ മനുഷ്യരുടെ ഇടയിലുണ്ട്. ആ കഴുകന്മാർ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് സ്ത്രീകളുടെ ആയിരിക്കും. മറ്റെന്തൊക്കെ നഷ്ടപ്പെട്ടാലും തിരിച്ചു പിടിക്കാം, പക്ഷേ ഒരു സ്ത്രീയുടെ മാനം നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്.
എല്ലാവരും കൂടിയിട്ട് അത് പൈസ
പിന്നീട് മഹേഷ് ഇങ്ങനെ ഉറങ്ങിപ്പോവുകയാണ്. അപ്പം രചനയാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് മഹേഷിനെ തന്നെ നോക്കുകയാണ്. മഹേഷാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ, അങ്ങനെ ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ രചനയ്ക്കാണെന്നുണ്ടെങ്കിൽ പാവം തോന്നുന്നുണ്ട് മഹേഷിനെ കാണുമ്പോൾ. എന്നിട്ട് മഹേഷിനോട് രചന ചോദിക്കുന്നുണ്ട്, എന്താ എന്തിനാണ് ഇങ്ങനെ മഹേഷ് ഇങ്ങനെ ഉറക്കളിക്കുന്നത്, മഹേഷ് റൂമിലേക്ക് പൊക്കോ എന്ന് പറയുന്നുണ്ട്.
ലോൺ എടുത്തിട്ടുള്ളത്, അതായത് പലിശക്ക് പൈസ അതുകൊണ്ട് തന്നെ എന്താണ് അത് വേണ്ടത്
അപ്പം പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ മഹേഷ് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും വേണോ, വല്ല മരുന്നോ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ, എന്തെങ്കിലും ക്ഷീണം തോന്നുന്നുണ്ടോ, മരുന്ന് വേണോ, വെള്ളം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതാണ്
മഹേഷ് വേഗം തന്നെ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് രചനയ്ക്ക്. എന്നിട്ട് രചന മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷ് മഹേഷ് എന്തിനാണ് എന്നെ ഇങ്ങനെ കെയർ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ കാറ്
അപ്പം മഹേഷ് പറയുന്നുണ്ട്, ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിഗണനയൊന്നുമല്ല, ഒരു ഹ്യൂമാനിറ്റിയാണ്. ആർക്ക് എന്ത് സംഭവിച്ചാലും ഞാനൊരു സഹായം ചെയ്യും, അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യും. പക്ഷേ എന്നെ ആരും അങ്ങനെ സഹായിക്കുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും, അങ്ങനെ പറയും കേട്ടോ.
ആ സമയത്താണ് സച്ചി ആ വാ സച്ചി, ആരും വിളിക്കുന്നില്ലായിരുന്നു.
എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് നല്ലൊരു അമ്മയാകാൻ കഴിഞ്ഞില്ല, ചിപ്പിയോട് പോലും നിനക്ക് സ്നേഹമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എൻ്റെ മോളുടെ ഒരു ബുദ്ധി പോലും എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയുകയാണേ മനസ്സിൽ. എന്നിട്ട് പറയുന്നുണ്ട്, രചന രചനയല്ല മഹേഷ് പറയുന്നുണ്ട്, ചിപ്പി ചിപ്പീനെ നീ കൊണ്ടുപോകാൻ ശ്രമിച്ചത് നല്ലൊരു അമ്മയായിട്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ അത് തടയില്ലായിരുന്നു. പക്ഷെ നിനക്ക് എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് നീ ചിപ്പിയെ സ്വന്തമാക്കിയത്. അപ്പോൾ ഇഷിത രചന പറയുന്നുണ്ട്, ആദി ആദിക്ക് ഞാൻ മഹേഷിനോടുള്ള ദേഷ്യം മനസ്സിൽ കുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇപ്പോൾ ആദി മഹേഷിനോട് അടുക്കാത്തത്, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നെ സ്നേഹത്തോടു കൂടിയിട്ട് അവനൊന്ന് ഡാഡിന്ന് വിളിച്ചാൽ മതി എന്ന് പറയും. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം അവനോട് ഡാഡി സ്നേഹമുള്ള ആളാണെന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രചനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു കുറ്റബോധം തോന്നുന്നതാണ് കേട്ടോ മഹേഷിനെ നഷ്ടപ്പെടുത്തിയതിൽ. ഈ സമയത്ത് മഹേഷ് വേഗം തന്നെ ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിതനോട് സംസാരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, മോൾ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കാം. ആ മോൾ ഉറങ്ങി, ഇവിടെ എല്ലാവർക്കും അവിടെ എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇവിടെ എല്ലാവർക്കും സുഖമാണ്.
പ്രൊജക്റ്റ് എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കും. പ്രൊജക്റ്റൊക്കെ നമ്മൾക്ക് കിട്ടി, ഭയങ്കര ടഫ് പ്രൊജക്റ്റ് ആയിരുന്നു. എന്തായാലും മഹേഷിനെ ഇവിടെ വരെ വരേണ്ടി ഇരുന്നൊന്നുമില്ല, എങ്കിലും ഞാൻ വന്നതേ ഉള്ളൂ. ഡൽഹിയിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു, എന്തായാലും നമുക്ക് തന്നെ പ്രൊജക്റ്റ് കിട്ടി എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ പതുങ്ങിയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇഷിത കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷിന് എന്തോ ഒരു സംശയം തോന്നും. മഹേഷ് ചോദിക്കും, എന്താ തൊണ്ടടഞ്ഞിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ, ഉറങ്ങായിരുന്നു? ആ, ഞാനും മോളുടെ കൂടെ ചെറുതായിട്ടൊന്ന് ഉറങ്ങി ഇഷിത ഇങ്ങനെ പറയേ. രചനയാണെന്നുണ്ടെങ്കിൽ മഹേഷ് ഇഷിതനോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് വിഷമത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. എനിക്ക് മഹേഷിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ മഹേഷും ഇങ്ങനെ പതുക്കനെ പറയുന്നുണ്ട്, എനിക്കും തന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയും. ശരി എന്നാൽ ഫോൺ വെക്കട്ടെ, നാളെ വരാം, ചിപ്പിയോട് പറഞ്ഞിരിക്കി നാളെ വരാം എന്നൊക്കെ കേട്ടോ. അതിനുശേഷം ഇഷിത എഴുന്നേറ്റിട്ട് മഹേഷിൻ്റെ അടുത്ത് പോയിട്ട് പറയും, സോറി മഹേഷ്, എനിക്ക് എൻ്റെ വിഷമം എങ്ങനെ മഹേഷിനോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല എന്നൊക്കെ പറയും. ഇതേ സമയം മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ സൗണ്ടിൽ വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലായി. ഇഷിത എന്തുണ്ടെങ്കിലും തുറന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഇഷിതയ്ക്ക് എന്തോ മനസ്സിലൊരു വേദനയുണ്ട്, അതാണ് ഇഷിതയുടെ ശബ്ദം അടഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവോ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ വിനോദിനെ കാണിക്കുന്നുണ്ട്. വിനോദ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് വിളിക്കുകയാണ് കേട്ടോ. അപ്പം മഹേഷ് വേഗം വിനോദ് അയാളോട് വേഗം കട്ട് ചെയ്യ്, എനിക്കൊരു അർജൻറ്റ് കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ട് മഹേഷിൻ്റെ ഫോ കോൾ എടുക്കും. എന്താ ഏട്ടാ, എന്താ കാര്യം, ഞാൻ ഡൽഹിയിലാണെന്ന് നിനക്കറിയാലോ? ആ അതെ എനിക്കറിയാം. അതെ ഞാൻ ഇന്നലെ ഇഷിതനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അത് സ്വാഭാവികമാണല്ലോ, ഏട്ടത്തിനെ പിന്നെ വിളിക്കണമല്ലോ എന്ന് പറയും. ഏട്ടാ ഞാൻ പറയുന്നൊന്ന് നീ കേൾക്ക്. ഇഷിതനെ വിളിച്ചപ്പോൾ ഇഷിതയുടെ സംസാരത്തിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ എനിക്ക് തോന്നി. നിനക്കറിയാലോ ഇഷിത അങ്ങനെ സംസാരിക്കുന്ന ആളല്ലാന്ന്. പക്ഷേ എനിക്കെന്തോ ഒരു മനസ്സിലെന്തോ ഒരു വെല്ലായക പോലെ. അപ്പോൾ ഏട്ടനെ അമ്മയെ വിളിച്ച് ചോദിക്കായിരുന്നില്ലേ, അമ്മനോട് ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചോദിക്കുന്നത്? അമ്മനോട് ചോദിച്ചപ്പോൾ അവിടെ എല്ലാവർക്കും സുഖമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇഷിതയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ട്, വീട്ടിലെന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിനക്കൊന്ന് ഫ്ലാറ്റിലേക്ക് പോകാൻ പറ്റുമോ? ആ അതിനെന്താ ഏട്ടാ, ഞാൻ പോകാം, ഞാൻ ഇപ്പം തന്നെ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഏട്ടനെ വിളിച്ച് പറയാം. ആ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണേ. ഇതേ സമയം കൈലാസിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ മഞ്ജിമ. നീ എന്തിനാണ് എന്നോട് ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവന്നതെന്ന് കൈലാസ് ചോദിക്കുമ്പോൾ മഞ്ജിം പറയുകയാണേ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ചോദിക്ക് സംസാരിക്കാൻ പറ്റുന്ന വിഷയമാണ് അല്ലല്ലോ ഇത് എന്ന് പറയും. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട്. ഇന്നലെ രാത്രി എന്താണ് നടന്നത് സത്യത്തിൽ എന്നോട് തുറന്നു പറയാൻ പറയേ. അന്നേരം കൈലാസ് പറയും, ഓഹോ അപ്പം എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലല്ലേ, ഞാൻ പല തരികട പരിപാടികളും ചെയ്തിട്ടുണ്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് പണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു നാരത്തരം ഞാൻ ചെയ്തതായിട്ട് നിൻ്റെ അറിവിലുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അന്നേരം മഞ്ജിം പറയും, ഇങ്ങനെ ഒരു നാരത്തരം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്, അപ്പോൾ നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലേ. എടി നിൻ്റെ അനിയൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ്റെ ഭാര്യയല്ലേ, എൻ്റെ പെങ്ങളായിട്ട് വരൂലേ എന്ന് ചോദിക്കുകയാണേ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.